ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ തോരനാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ തോരൻ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് കൂടുതൽ നല്ലത്. എൻ്റെ കയ്യിൽ ഇത് ഇല്ലാത്ത കാരണം ഞാൻ സാധാരണ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ചൊറുക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായി കൈ വെച്ചിട്ട് ഒന്ന് തിരുമ്മിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി ഇവിടെ കുറച്ച് ചോന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചോന്നുള്ളി നീളത്തിൽ അരിഞ്ഞ് ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ 2 ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളകും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇവിടെ ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചതച്ചെടുത്താൽ മതി, കൂടുതൽ അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇനിയൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി നന്നായി ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചതച്ച് വെച്ചത് ഇതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്നുകൂടി നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് ഒരുപാട് ഫ്രൈ ആയി പോകേണ്ട ആവശ്യമില്ല. ഇത് ചെറുതായി ഒന്ന് വാടി വന്നാൽ മതി. ഇപ്പോൾ ഇതിൻ്റെ നടുഭാഗത്തേക്കായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മളിവിടെ ഉപ്പും മുളകും എല്ലാം തിരുമ്മി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇപ്പം എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഒരുവിധമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ 2 തണ്ട് കറിവേപ്പിലയും കൂടിയും ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. കറിവേപ്പില ചേർത്തിട്ട് ഇപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാല 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി ചേർത്തത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഉണക്കമുളക് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. ഞാനിവിടെ 2 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ചിക്കൻ്റെ ചില പീസുകൾ വലുതായതുകൊണ്ട് ഞാനിതൊന്ന് ചെറുതാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ ചേർത്ത് കുറച്ച് നേരം ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് വയ്ക്കാം. ഇനി ഇത് സെർവ് ചെയ്യണ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇവിടെ ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.